അപ്പൊ ഗൈസ്, നമ്മുടെ ഗെയിം സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഇന്നത്തെ ഗെയിം എന്താന്ന് വെച്ചാൽ അച്ചച്ചനും അച്ചമ്മയ്ക്കും പൊട്ടുതൊടൽ. ഇതാണ് ഇന്നത്തെ ഗെയിം. അപ്പോൾ അതിൽ ഏറ്റവും അടുത്ത് കറക്റ്റായിട്ട് പൊട്ട് തൊടുന്ന ആൾക്ക് ഫസ്റ്റ് പ്രൈസ് ഈ ട്രോഫി ആയിരിക്കും. രണ്ടാമത് പൊട്ട് തൊടുന്ന, കറക്റ്റായിട്ട് പൊട്ട് തൊടുന്ന ആൾക്ക് ഇത് സെക്കൻഡ് പ്രൈസ്. മൂന്നാമത് ആകുന്ന ആൾക്ക് ഇത് തേർഡ് പ്രൈസ്. ഓക്കെ, ഇതിന്റെ നിയമങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ കണ്ണ് കെട്ടി തൊടാൻ പാടില്ല. കാരണം എവിടെയാണ് പറഞ്ഞാൽ അവിടെ തൊടുക, അവിടെ ഫിക്സഡ് ആയിരിക്കും കേട്ടോ. അപ്പൊ ആരാണ് കറക്റ്റായി തൊടുന്നവർ അവർക്ക് കൃഷ binu krisha ചാനലിന്റെ വക ഒരു പ്രൈസും ഉണ്ടാവും, വേറെ ചെലവുണ്ടാവും കേട്ടോ. ഓക്കെ അല്ലേ? ഇതില് ടൈമുണ്ട്, ടൈം മുപ്പത് സെക്കൻഡ് ആണ് കേട്ടോ. ഓക്കെ അല്ലേ? കൃഷ്ണ ഓക്കെ അല്ലേ? ചിക്കൻ ഓക്കെ അല്ലേ? അമ്മ ഓക്കെ അല്ലേ? Guys, come on. Just ഇതാണ് കുട്ടികളെ പൊട്ട് കറക്റ്റായി പൊട്ട് തൊടണം. ചി- രണ്ടെണ്ണം, ഒരാൾക്ക് രണ്ടെണ്ണം വെച്ചിട്ടുണ്ട്. രണ്ടാൾക്കും പൊട്ടിടണം. അച്ഛനും അച്ഛമ്മയ്ക്കും പൊട്ടിടണം കേട്ടോ.
ഒരേ കളർ വേണ്ട.
കറക്റ്റായിട്ട് അത് ഇതില് വെച്ചു. അവിടെ പോയിട്ട് തൊടണം കേട്ടോ ഫോട്ടോയില്. ഓക്കെ അല്ലേ?
ഞങ്ങൾ
നെറ്റി വെക്കണം, എന്നാലേ
അയ്യോ, എനിക്ക് തല കറക്കം.
ആ പൊക്കോളൂ.
ആ
ഓ.
ആ ആ അതൊട്ട് അതൊട്ട്.
ആ ഒട്ടിക്കോളൂ, ഒട്ടിക്കോളൂ, എവിടെ വേണമെങ്കിലും ഒട്ടിക്കോളൂ.
ആ, ഒരെണ്ണം ഒട്ടിയിട്ടുണ്ട് അമ്മ. നിനക്ക് ഇനി അടുത്ത പൊട്ടോടി താഴെ പോയോ?
കളഞ്ഞു. ഇതാ ഒട്ടിച്ചുകൊണ്ടിരിക്കുകയാണ് പൊട്ട്.
ആ, ഓക്കെ അമ്മൂസ് ഓക്കെ.
യെസ്, പൊട്ട് മീശയിൽ തന്നെ ഉണ്ട്.
അച്ഛനും പൊട്ടോട്ടു.
അച്ഛനും പൊട്ടിട്ടു, അച്ഛമ്മയ്ക്കും പൊട്ടിട്ടുണ്ട്.
വേറെ പൊട്ട് ഇവിടെ ചെവിയിലാണ്.
അടുത്ത നെക്സ്റ്റ്.
ഞാൻ
ഒരുപാട് ഒരുപാട് നെക്സ്റ്റ് വരാൻ പറ്റില്ല. ഒരുപാട് നെക്സ്റ്റ്.
ഗൈസ്, പൊട്ട് തൊടാനായി പോയിട്ടുണ്ട്. ഗ്രീൻ ആണ് ധനഞ്ജയുടെ പൊട്ട്. യെസ്, ഫസ്റ്റത്തെ പൊട്ട്.
യെസ്.
ആള് സിമ്പിളായിട്ട് പൊട്ടൊക്കെ തൊടും.
ഇല്ലടാ, ക- ആ കയ്യിലടാ, ആ വിരലില്ലടാ, നേരെ വിട്ടു. ആ,
രണ്ടാമത്തെ പൊട്ട് ഒട്ടിച്ചിട്ട്.
ശ്രീകുട്ടനൊട്ടിയിരിക്കുന്നു. അടുത്തത് കൃഷ്ണമോൾ. കടഞ്ഞൂലാണ്. കടഞ്ഞൂര് എന്ത്
നിന്റെ ഡാൻസ്
എന്താ വേണ്ട കൂടാ അല്ലേ?
നേരെ
ആ, അങ്ങനെ എല്ലാം കാണും.
കണ്ട്
ആ കണ്ടു.
വേറെ കുട്ടികൾക്ക് കണ്ണാടി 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 ഗൈസ്, കണ്ണാടി. അത് ആ, ഇങ്ങനെ ചെയ്യാൻ പറ്റില്ല, ചാനലാണ്.
അത് കണ്ണു തുറന്നു.
എന്താ ഇതൊക്കെ സിമ്പിൾ.
ഇതൊക്കെ കളിയാണ്. എന്നാലും അയ്യോ, ഞാനൊന്ന് സ്ഥലം നോക്കി വെച്ചില്ല. ആ
ആ ഗൈസ്, കം. തപ്പാൻ പറ്റില്ല, തപ്പാൻ പറ്റില്ല. ഫസ്റ്റ് വന്ന നിയമത്തില്
സൈഡൊന്നും അറിയില്ല അച്ഛനെ.
നമുക്കൊന്നും അറിയില്ല അതിൽ തൊട്ടാലും.
ആ മോന് മോമ.
ആ, അതൊന്നും കുഴപ്പമില്ല, വിട്. ഓക്കെ ഓക്കെ, അമ്മയ്ക്ക് പൊട്ടിട്ട് കുറവുണ്ടായിരുന്നു അവിടെ. ആ, കൃഷ്ണമോൻ തകർ- ഇവിടെ ഇവിടെ കൃഷ്ണ. ഇതാണ് മൂന്നാളും തൊട്ടിരിക്കുന്ന പൊട്ടുകൾ. അപ്പോൾ ഇതിൽ ആരാണ് വിജയിച്ചിരിക്കുന്നതെന്ന് നോക്കാനുള്ള അടുത്തത് അതാണ് അളക്കാൻ പോവുക കേട്ടോ.
ഗൈസ്, അച്ഛൻ ഇവിടെ ഇട്ടിട്ടുണ്ട്.
ആരാണ് ഇതിന്റെ ഗ്രീൻ കാർഡ്?
ഗൈസ്, അപ്പോ അളക്കുകയാണ്.
ഗ്രീൻ കാർഡ് ചിക്കു.
ചിക്കു, ചിക്കു മൂന്ന് മൂന്ന് അഞ്ച്, കറക്റ്റ് മൂന്ന് അഞ്ച്, ത്രീ പോയിന്റ് ഫൈവ് ഡിസ്റ്റൻസ്.
രണ്ട് രണ്ട് മൂന്ന് അഞ്ച് മൂന്ന് അഞ്ച്.
ത്രീ പോയിന്റ് ഫൈവ് ആണ് ചിക്കു ഡിസ്റ്റൻസ്. സൃഷ്ടിന്റെ two point five distance,
Ammus രണ്ടേ മുക്കാൽ, two point five. അപ്പോൾ അവിടെ നിന്റെ നോക്കി നിങ്ങൾ ഇവിടെ green Chikkuttan two point five, ഇവിടെ Ammus three point five.
two point five, three point five,
അപ്പോൾ നിന്റെ നിന്റെ ആ നിങ്ങൾ മൈനസ് ആവും. അപ്പോൾ ഇവിടെ ടു പോയിന്റ് ഫൈവ്, ഇവിടെ ടു പോയിന്റ് ഫൈവ്, ഇവിടെ Three point five.
three point five.
അപ്പോൾ two point five, three point five.
അങ്ങനെ രണ്ട് three point five. Chikku first, three point five.
അല്ല, അമ്മ ഇവിടെ ടു പോയിന്റ് ഫൈവ് അല്ലേ? ആ, അപ്പോൾ ചിക്കുട്ടൻ ഫസ്റ്റ്, ചിക്കുട്ടൻ ഫസ്റ്റ് ആയിരുന്നു. Ammus second, Ammus second, third third. Guys, ഇതില് വിജയിച്ചിരിക്കുന്നത് നേരെ നിരന്ന് നിൽക്ക്, നിരന്ന് നിൽക്ക്. വേണ്ടി അച്ഛനെ വിളിക്കുന്നു. അച്ഛനെ വരുമോ? ട്രോഫി കൊടുക്കാൻ അല്ല, ഫസ്റ്റ് പ്രൈസ് മേടിക്കാൻ വേണ്ടി ചിക്കുട്ടനെ ക്ഷണിക്കുന്നു. സൂപ്പർ. അടുത്തത് സെക്കൻഡ് പ്രൈസ് മേടിക്കാൻ വേണ്ടി അമ്മൂസിനെ ആദരവോടെ ക്ഷണിക്കുന്നു. ഏയ്. ആയ്. അടുത്തത് തേർഡ് പ്രൈസ് വേണ്ടി കൃഷ്ണ.
Guys, ഒരു ട്വിസ്റ്റ് ഉണ്ട്. ഏറ്റവും വലിയ ട്രോഫി.
Ready, ready.